നമസ്കാരം കൂട്ടുകാരെ, നമ്മളിന്ന് പഠിക്കുന്നത് വെച്ചാലേ പിരിച്ചെഴുത്ത് അല്ലെങ്കിൽ ചേർത്തെഴുത്ത്, ഇത് രണ്ടും ഒന്നാ, വേറെ വ്യത്യാസമൊന്നുമില്ല. രണ്ടും പഠിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം പഠിച്ചാൽ മതി, 2 മാർക്ക് കിട്ടും. അപ്പൊ ഇത് ഞാനിവിടെ പറയുന്നത് ഉറപ്പായിട്ടും ഈ വരാൻ പോകുന്ന PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഈ പറയുന്ന ക്വസ്റ്റ്യനിൽ നിന്നായിരിക്കും ചോദിക്കുന്നത്. നോക്കിക്കോ, താക്കോല്. താക്കോല് പിരിച്ചെഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തെറ്റുന്ന ക്വസ്റ്റ്യൻസാ. താക്കോല് പിരിച്ചെഴുതി കഴിഞ്ഞാൽ താഴ് അധികം കോലാണ് താക്കോല്, താഴ് അധികം കോലാണ് താക്കോല്. ഇനി വെണ്മ. വെണ്മ എന്ന് പറഞ്ഞാൽ വെള് അധികം മായാണ്. ആരെഴുതും? ആരും എഴുതൂല. വെള് അധികം മായാണ് വെണ്മ. ഇതാ പഠിച്ചവനറിയാം, അല്ലാത്തവർക്ക് അറിയില്ല, തെറ്റിക്കും. വെൺ അധികം മാ, അത് എഴുതോളും. വെള് അധികം മായാണ് വെണ്മ. ഇനി അടുത്ത ദിക് മുഖം.
ദിക് അധികം മുഖം. ഇത് PSCയിൽ ചോദിച്ച PSC കൊടുക്കുന്നതിന് ഉത്തരം കേട്ടോ. വേറെ എഴുതി കഴിഞ്ഞാൽ മാർക്ക് കിട്ടൂല. PSC പറയുന്നത് എന്താണോ അത് തന്നെ എഴുതണം. ദിക് അധികം മുഖം, ദിക് മുഖം കേട്ടോ. ദിക് അധികം മുഖം, ദിക് മുഖം. ഓക്കെ, ഇത് തെറ്റിക്കരുത്. ഇത് PSC കൊടുത്തതാണ്. നിങ്ങൾ ഇനി എവിടെ തർക്കിച്ചിട്ടും കാര്യമില്ല. അവൻ, അവൻ എന്നുള്ളത് പിരിച്ചെഴുതിയ ആ അധികം അന്നാണ്, ആ അധികം അന്നാണ് അവൻ. ഓക്കെ, ഇത് ഉറപ്പായും ചോദിക്കും. ഒരുപാട് PYQ വന്നിട്ടുള്ളതാണ്. ഇനി ഒരുപാട് PSC പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യനും അതുപോലെ ഞാൻ ട്രിപ്പിൾ ടിക്ക് കൊടുക്കുകയാണേ. അതുപോലെ ഇത് ചേരുമ്പടി ചേർക്കാനും ചോദിച്ചതാണ് തിരുമുൽ കാഴ്ച. അത് പിരിച്ചെഴുതി കഴിഞ്ഞാൽ തിരുമുൻ, ഇല്ല് മാറി ഇന്നായിട്ട് വരും. തിരുമുൻ അധികം കാഴ്ച എന്ന് വരും. ഓക്കെ, അതുപോലെ അടുത്ത താവഴി. തായ് അധികം വഴിയാണ് താവഴി. താവഴി എന്ന് പറഞ്ഞാൽ എന്താണ്? തായ് അധികം വഴിയാണ് താവഴി. ഇനി അതുപോലെ കാട്ടിനേൻ. കാട്ടിനേൻ എന്ന് പറഞ്ഞാൽ കാട്ടി അധികം ഏൻ, ഏൻ, കാട്ടി അധികം ഏനാണ് കേട്ടോ. ഇനി ഉത്ഥാനം. ഉത്ഥാനം ഉത്ത് അധികം സ്ഥാനമാണ് ഉത്ഥാനം. അപ്പോൾ ഇതുപോലെ 25 ക്വസ്റ്റ്യൻസ് നമ്മൾ ഗ്രൂപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താഴെയുള്ള ഫസ്റ്റ് കമൻറ്റിലെ ലിങ്കിലോ മെസ്സേജ് ആയിട്ട് നമ്പറിൽ വാട്സാപ്പോ ചെയ്യുക. അഡ്മിൻ നിങ്ങളെ ജോയിൻ ചെയ്യിപ്പിക്കാനുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഇത് ശ്രദ്ധിച്ച് പഠിച്ച് പോവുക. അപ്പോൾ ഒന്നുകൂടെ പറയാം, താക്കോൽ, തായ്, താഴ് അധികം കോലാണ് താക്കോൽ. പിന്നെ ഞാൻ പറയാം, നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഏറ്റവും ചെറിയ ക്ലാസ്, ഒരു മനുഷ്യന് ഒരു ലിമിറ്റഡ് ടൈമേ നമുക്ക് പഠിക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു 6 മണിക്കൂറത്തേക്ക് നിങ്ങൾക്കുള്ള സ്റ്റഡി ടൈം ഇതാ. ഓക്കെ, അപ്പോൾ ഇത് ഒരു പൊട്ടൻഷ്യലുണ്ട്, ഒരു മനുഷ്യന് പൊട്ടൻഷ്യലുണ്ട്. ആ പൊട്ടൻഷ്യൽ അനുസരിച്ച് നമുക്ക് പഠിച്ചു പോകാൻ പറ്റത്തുള്ളൂ, അല്ലാതെ എത്രയെന്ന് പറഞ്ഞ് പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ അതനുസരിച്ച് പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് പഠിച്ചു പോവുക. 2 മാർക്ക് കിട്ടുന്ന ഒരു ഏരിയയാണിത്, പഠിച്ചു പോവുക. ഞാൻ പറഞ്ഞ പൊട്ടൻഷ്യലിൻ്റെ കേസ് ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഒരു മനുഷ്യന് ലിമിറ്റഡ് ടൈമേ പഠിക്കാൻ പറ്റൂ. അപ്പോൾ വലിയ വീഡിയോ വാരി എനിക്ക് 2-3 മണിക്കൂറിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാം. ഉള്ളതിൽ മാക്സിമം പഠിച്ച് എത്തുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ലോങ് ടൈം സ്റ്റഡിയാണ് എപ്പോഴും നമ്മളെ വിജയത്തിലേക്ക് എത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വെടിപ്പായിട്ട് പഠിക്കുക. ലോങ് ടൈമായിട്ട് അല്ലാത്തവരും ഉണ്ട്. ഓക്കെ, ശരി.